അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, നാഥനായ റബ്ബ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി തരട്ടെ. എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലമാക്കി തരട്ടെ. നാം ഉദ്ദേശിക്കുന്നത് എന്തോ അത് എല്ലാം നാഥനായ റബ്ബ് മുഹിമ്മാത്തിലെ പ്രിയപ്പെട്ട മക്കളുടെ ബറക്കത്തുകൊണ്ടൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് സഫലമാക്കി തരട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് താഴെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ച എല്ലാ ആളുകൾക്ക് വേണ്ടിയും ഇൻഷാ അല്ലാഹ് പലപ്പോഴായിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത് യാ സമീഉ ജല്ല ജലാലു എന്ന വളരെ മഹത്തായ അള്ളാഹുവിൻ്റെ ഇസ്മിനെക്കുറിച്ചാണ്, അള്ളാഹുവിൻ്റെ നാമത്തെക്കുറിച്ചാണ്. വളരെ പവറുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഇസ്മിനെ നിങ്ങൾ പകർത്തി നോക്കി നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യും എന്നുറപ്പാണ്. നിങ്ങളുടെ എന്ത് ഉദ്ദേശങ്ങളും സഫലമാകാൻ പ്രിയപ്പെട്ടവരെ ഈ ഇസ്മ വളരെ പ്രധാനമാണ് എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം, പല ആളുകളും നമ്മോട് ചോദിക്കുന്ന സംശയം എന്ന് പറയുന്നത്, ഒരേ വിഷയത്തിൽ പല ഇസ്മുകളും പറയുന്നുണ്ടല്ലോ ഉസ്താദെ, അപ്പോൾ ഏതാണ് നാം ചെയ്യേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, പല ഇസ്മിൻ്റെ മഹത്വങ്ങളിലും പല വിഷയങ്ങളും പണ്ഡിതന്മാർ നമുക്ക് രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. നിങ്ങൾ നല്ല മനസ്സോടെ ഏതെങ്കിലും ഒരു ദിക്ർ, ഏതെങ്കിലും ഒരു സൂറത്ത് ഈ വിഷയത്തിൽ വീഡിയോ കണ്ടോ പഠിച്ചോ നിങ്ങൾ അതുമായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസം എത്രത്തോളം ഉണ്ട് റബ്ബിൽ, അതനുസരിച്ച് നിങ്ങൾക്കതിന് ഫലം ലഭിക്കും. ഒരു സംശയവും വേണ്ട. നിങ്ങൾ അടുത്ത വീഡിയോ വരുമ്പോൾ അതിലേക്ക് തുള്ളണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഏതാണോ ഏകാഗ്രതയോടെ നല്ല വിശ്വാസത്തോടെ ഏത് ഇസ്മിനെയാണോ നിങ്ങളെടുക്കുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സഫലമാക്കി തരും. ഈ വിഷയം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, യാ സമീഉ ജല്ല ജലാലു എന്ന ഇസ്മിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. യാ സമീഉ ജല്ല ജലാലു, എല്ലാം കേൾക്കുന്നവനായ റബ്ബ് എന്നർത്ഥം വരുന്ന യാ സമീഉ ജല്ല ജലാലു എന്ന ഇസ്മിൻ്റെ അദദ് എന്ന് പറയുന്നത് 180 180, 180 യാ സമീഉ ജല്ല ജലാലു എന്ന ഇസ്മിൻ്റെ അദദ് എന്ന് പറയുന്നത്. ഈ അദദനുസരിച്ച് നിത്യമായിട്ട് ഒരാൾ ചൊല്ലുകയും ഈ ഇസ്മിനെ ഈ അതനുസരിച്ച് നിത്യമായി കൃത്യം ശ്രദ്ധിക്കണം, നിത്യമായിട്ട് ചൊല്ലുകയും അതോടൊപ്പം വെള്ളിയാഴ്ച രാവിലത്തെ നാസ്ത അഥവാ പ്രാതൽ, എന്തെങ്കിലും ചായയോ എന്താണ് രാവിലെ കുടിക്കുന്നത്, ആ കുടിച്ച ശേഷം യാ സമീഉ ജല്ല ജലാലു എന്ന ഇസ്മിനെ 100 പ്രാവശ്യം ചൊല്ലുക. പ്രിയപ്പെട്ടവരെ, 100 പ്രാവശ്യം യാ സമീഉ ജല്ല ജലാലു എന്ന ഇസ്മിനെ ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം ആ ഭക്ഷണം കഴിക്കുന്നതിൻ്റെയും ഇത് ചൊല്ലുന്നതിൻ്റെയും ഇടയിൽ ഒരു സംസാരവും പോലും ദുന്യവിയായ സംസാരങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഒരു വിഷയത്തിൽ ഇടപെടാൻ പാടില്ല. നിശബ്ദനായിട്ട് നിങ്ങൾ നിൽക്കുകയും ചെയ്യണം. ഭക്ഷണം കഴിച്ച് ഈ ഇസ്മ ചൊല്ലുന്നത് വരെ ഒരു കാരണവശാലും നിങ്ങൾ സംസാരിക്കരുത്, ഒരു വിഷയത്തിൽ ഇടപെടരുത്. ആ രീതിയിൽ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം 100 പ്രാവശ്യം യാ സമീഉ ജല്ല ജലാലു എന്ന ഇസ്മിനെ ചൊല്ലുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും പണ്ഡിതന്മാർ പറയുന്നു, ഏത് ആ വിഷയം കഴിഞ്ഞ ശേഷം നിങ്ങൾ ഇസ്മിനെ ചൊല്ലിയതിന് ശേഷം നിങ്ങൾ എന്ത് ചോദിക്കുകയാണെങ്കിലും അത് എന്ത് വിഷയമായിക്കോട്ടെ, നിങ്ങൾ ചൊല്ലിയതിൻ്റെ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫലം കിട്ടും. പണ്ഡിതന്മാർ പറയും, നിങ്ങൾ എന്ത് ചോദിച്ചാലും അത് സ്വീകരിക്കപ്പെടും. ഏത് വേദന പറഞ്ഞാലും അള്ളാഹു അതിന് പരിഹാരം തരും. ഈ രീതിയിൽ വെള്ളിയാഴ്ചയാണ് ചെയ്യേണ്ടത്. രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞ ശേഷം 100 പ്രാവശ്യം ചൊല്ലണം, ആത്മാർത്ഥമായിട്ട് ചൊല്ലണം. ഉദു എടുത്ത് ഏകാന്തമായിട്ട് റൂമിലിരുന്ന് ചൊല്ലുക. ഇടക്ക് ദുന്യവിയ ഒരു സംസാരവും ഇല്ലാത്ത രീതിയിൽ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിന് ശേഷം നിങ്ങൾ എന്ത് വിഷയമാണോ ചോദിക്കുന്നത് അത് റബ്ബ് തന്നിരിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം വ്യാഴാഴ്ച ദിവസം, വ്യാഴാഴ്ച ളുഹാ നിസ്കാര ശേഷം വ്യാഴാഴ്ച ദിവസം ളുഹ നിസ്കരിച്ച് 500 പ്രാവശ്യം യാ സമീഉ ജല്ല ജലാലു എന്ന ഇസ്മിനെ ഒരാൾ ചൊല്ലുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവൻ എന്ത് വിഷയം റബ്ബിനോട് ചോദിച്ചാലും അവനിക്ക് ഉത്തരം ലഭിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. ഇത് രണ്ടും രണ്ട് രീതിയാണ്. ഏറ്റവും പ്രധാനമായിട്ട് നാം പറഞ്ഞത് ആദ്യം ആ വെള്ളിയാഴ്ച ചെയ്യുന്ന വിഷയമാണ്. ഇനി വെള്ളിയാഴ്ച നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ വ്യാഴാഴ്ച ളുഹ നിസ്കാര ശേഷം 500 പ്രാവശ്യം യാ സമീഉ ജല്ല ജലാലു എന്ന ഇസ്മിനെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് റബ്ബിനോട് നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ ലക്ഷ്യം റബ്ബിനോട് പറയുകയാണെങ്കിൽ 100% ഉറപ്പാണ് യാ സമീഉ ജല്ല ജലാലു എന്ന ഇസ്മിൻ്റെ ആ പവർ നിങ്ങൾ കാണും. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം അള്ളാഹു സഫലാക്കി തരും. നല്ല ആത്മാർത്ഥമായിട്ട് ചോദിക്കണം, നല്ല മനസ്സോട് ചോദിക്കണം. ഒരുപാട് ചോദിച്ചു, റബ്ബ് ഉത്തരം തന്നില്ല, ഇതും ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, വേണ്ട, നിങ്ങൾക്ക് ഫലം കിട്ടൂല. നല്ല വിശ്വാസത്തോടു കൂടെ നാം ചോദിക്കുകയാണെങ്കിൽ നാഥനായ റബ്ബ് അതിന് ഉത്തരം തരുമെന്നത് 100% ഉറപ്പാണ്. അതുകൊണ്ട് ആ രീതിയിൽ തന്നെ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി നാം ചോദിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഒരു കണക്കുമില്ലാതെ യാ സമീഉ ജല്ല ജലാലു, യാ സമീഉ ജല്ല ജലാലു എന്നിങ്ങനെ ഇസ്മിനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മരണം വരെ കേൾവി ശക്തിക്ക് ഒരു പ്രയാസവും അള്ളാഹു തരില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ വ്യക്തമായിട്ട് അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. അപ്പോൾ യാ സമീഉ ജല്ല ജലാലു എന്ന് കണക്കില്ലാത്ത രീതിയിൽ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ മരണപ്പെടുന്നവരെ എത്ര പ്രായമാണെങ്കിലും പ്രിയപ്പെട്ടവർ കേൾവി ശക്തിക്കോ എനിക്ക് പ്രശ്നം വരില്ല. നിങ്ങൾ വേണമെങ്കിൽ ചൊല്ലി ജീവിതത്തിൽ അനുഭവിച്ചു നോക്കൂ. നിങ്ങളെ പ്രയാസങ്ങൾ, നിങ്ങളുടെ കേൾവി ശക്തിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളാണെങ്കിൽ എല്ലാം അള്ളാഹു മാറ്റിത്തരും. അത്രയും പവറുള്ള, അത്രയും പവർ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുന്ന ഒരു ഇസ്മാണ് യാ സമീഉ ജല്ല ജലാലു, എല്ലാം കേൾക്കുന്നവനായ നാഥൻ. നീ എന്ത് പറഞ്ഞാലും, നീ എന്ത് വിഷയം മനസ്സിൽ വെച്ചാൽ പോലും അത് കേൾക്കുന്നവനായ റബ്ബ്. ആരും കേൾക്കാതെ നിങ്ങൾ ഒരു വലിയ റൂമിൽ അല്ലെങ്കിൽ വലിയൊരു കുണ്ടെടുത്ത് ആ കുണ്ടിലാണ് നാം പറയുന്നത് ഒരു വിഷയമാണെങ്കിൽ പോലും അള്ളാഹു അത് കേൾക്കും. അത് എന്ത് ആര് പറഞ്ഞാലും അള്ളാഹു കേൾക്കും. ആ രീതിയിൽ എല്ലാം കേൾക്കുന്നവനായ നാഥ എന്നർത്ഥം വരുന്ന യാ സമീഉ ജല്ല ജലാലു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിത്യമായിട്ടിങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ. സന്തോഷവും സമാധാനവും ജീവിതത്തിൽ പ്രദാനം ചെയ്ത് വലിയ ആഖിറ വിജയം നേടുന്ന നല്ല മുത്തഖീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്ത് ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. മുഹിമ്മാത്തിലേക്ക് അരിനേർച്ച നേർന്ന് ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ആളുകളുണ്ട്. അള്ളാഹുവേ, എല്ലാ ആളുകളുടെ ഉദ്ദേശങ്ങളൊക്കെ നീ സഫലമാക്കണം റഹ്മാനെ. കഴിഞ്ഞ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്ത് ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവർ, റബ്ബേ, എല്ലാ ആളുകളുടെ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. ശൈഖുനാ തങ്ങൾ ഉസ്താദിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ മാറ്റിക്കൊടുക്കണം അള്ളാഹ്. മുഹിമ്മാത്ത് എന്ന സ്ഥാപനത്തിലേക്ക് അരിനേർച്ച നേർന്ന ഒരാളെയും നീ ഖായിബാക്കല്ലേ റഹ്മാനെ. പ്രത്യേകം ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കണം. യതീം മക്കളെ പേരിലാണ് നിങ്ങൾ നേർച്ച ചെയ്തു പോയതെങ്കിൽ ആ കാര്യം നിങ്ങൾ പണം അയച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ടും ആ വിഷയവും ഈ നമ്പറിൽ നിർബന്ധമായിട്ടും നിങ്ങൾ മുഹിമ്മാത്തിലേക്ക് വോയിസ് അയച്ചിട്ടോ വിളിച്ചു പറഞ്ഞിട്ടോ നിങ്ങൾ അറിയിക്കണം. അല്ലാത്ത പക്ഷം യതീം മക്കൾക്ക് നേർച്ച ചെയ്തത് ബാക്കിയുള്ള മക്കൾ കഴിക്കേണ്ട ഒരവസ്ഥ വരുത്തരുത്. ദയവ് ചെയ്ത ആ വിഷയം നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി, സഹായിച്ച് സഹകരിച്ച, എൻ്റെ വീഡിയോ കണ്ട, വീഡിയോ ഷെയർ ചെയ്ത, പരസ്പരം സ്നേഹങ്ങൾ കൈമാറിയ എല്ലാ ആളുകൾക്ക് വേണ്ടിയും എപ്പോഴും ദ്വാരക്കുന്നുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി നിങ്ങൾ ദ്വാ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി വലിയ ഇസ്സത്തുള്ള വലിയ പ്രതാപമുള്ള ജീവിതം ഞങ്ങൾക്കൊക്കെ നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും. ഓൺലൈനായിട്ട് മദ്രസ പഠിക്കാൻ ആഗ്രഹിക്കുന്ന, നമ്മളെ മക്കളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, 40-50 വയസ്സുള്ള ഉമ്മമാരും ഉപ്പമാരൊക്കെ ഇപ്പോൾ നമ്മുടെ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടിൽ ഓൺലൈനായിട്ട് വീഡിയോ കോളിലൂടെ സ്വന്തമായി ഇരുന്ന് പഠിക്കുകയാണ്, നാണക്കേടൊന്നും ആക്കാനില്ല. അങ്ങനെ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒറിജിനൽ തേൻ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ, ഒറിജിനൽ നെയ്യ് ആവശ്യമാണെങ്കിൽ ഒക്കെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.